Hi, hello friends, welcome to my channel. ഇന്ന് റോട്ടറി കട്ടറിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ കുറച്ച് നാൾ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉപയോഗിച്ചിട്ട് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ കട്ട് ചെയ്യാൻ എളുപ്പമാണ്. ഒരു 4-5 നൈറ്റിയൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇവിടെ കുട്ടികളെടുക്കാതിരിക്കാൻ ഇവിടെ ഒരു ലോക്കുണ്ട്. അത് വെച്ച് ലോക്ക് ചെയ്ത് വെച്ചാൽ കുട്ടികൾ അമർത്തിയാലൊന്നും ഇത് അമരില്ല. കണ്ടില്ലേ? ഇതിപ്പോൾ നമ്മളിങ്ങനെ അൺലോക്ക് ചെയ്താൽ ഇതാ ഇതുപോലെ ഇത് വർക്കാവുകയും ചെയ്യും. എനിക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ പല മോഡലുകളും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാനതിൽ ഏറ്റവും ചെറിയൊരു വേർഷനാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് നമുക്കിതാ ഇവിടെ ചാർജ് ചെയ്ത് വെക്കാം. ചാർജ് ചെയ്തിട്ട് നമ്മളിപ്പോൾ മൊബൈലിൻ്റെ ചാർജർ വെച്ചിട്ട് തന്നെ ചാർജ് ചെയ്യാം. ഇതിന് പ്രത്യേകം ചാർജർ വരുന്നുണ്ട്, അതും വെച്ചിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ സാംസങ്ങിൻ്റെ മൊബൈലിൻ്റെ ചാർജറൊക്കെ ഇതിന് യൂസ്ഫുള്ളാണ്. പിന്നെ ഇതാ ഇതുപോലത്തെ റോട്ടറി കട്ടറുകളുമുണ്ട്. ഇത് ചെറിയത് നമുക്കിപ്പോൾ ഒരു 4-5 പീസൊക്കെ തുണികളിപ്പോൾ ഡോർമാറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ ടൈപ്പിലുള്ളതാണ്. അത് ഉപയോഗിക്കുമ്പോൾ ഇതാ ഇതുപോലുള്ളൊരു ബോർഡ് വേണം. അതല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ടേബിളിലൊക്കെ സ്ക്രാച്ച് വരും. ഇപ്പം ഞാൻ ഇത് ആദ്യം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന്. ഇതപ്പോൾ ഇതൊരു ടീഷർട്ടിൻ്റെ സ്ലീവാണ്. ഇത് ഞാൻ ഡോർമാറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ദാ ഇതുപോലൊരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് എത്രയാണോ മെഷർമെൻറ്റ് വേണ്ടത് അത് അടയാളപ്പെടുത്തിയിട്ട് ആ ഒരു സെയിം ഭാഗത്ത് ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ട, കട്ടായി കിട്ടും. ഇപ്പോൾ 2 ഇഞ്ചാണെങ്കിൽ നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ ഒരു 5-6 പീസൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഡോർമാറ്റുകൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനത്തത് വാങ്ങിച്ചു വെച്ചാൽ കട്ടിങ് എളുപ്പത്തിൽ തന്നെ കഴിയും. ഒരു 4-5 പീസൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിനി ഇതുപോലെ ഡോർമാറ്റുകൾ കട്ട് ചെയ്യുമ്പോൾ അപ്പോൾ വിശദമായിട്ട് കാണിച്ചു തരാം. രണ്ടും നല്ല യൂസ്ഫുള്ളാണ് നമുക്ക്. ഈ സ്റ്റിച്ചിങ്ങും ഇതുപോലെ ക്രാഫ്റ്റ് വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പ്രൊഡക്റ്റ് നല്ല യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇതൊക്കെ ആമസോണിൽ ഇപ്പോൾ അവൈലബിളാണ്, ഇല്ലെങ്കിൽ സ്റ്റിച്ചിങ് കടകളിലും കിട്ടും. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനത്തെ റോട്ടറി കട്ടറാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു ബോർഡ് എന്തായാലും വേണം. അതല്ലെങ്കിൽ നമ്മുടെ ടേബിളൊക്കെ കട്ടായി പോകും. കണ്ടോ, ഇത് ഇത്രയും കട്ടിയുണ്ട് ഇതിന്.
ഞാൻ ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കുന്നതാണിത്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതാ ഞാനിപ്പോൾ 4 നൈറ്റിയാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. 4 പീസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നല്ല ചുളിവുള്ളതാണെങ്കിൽ അയൺ ചെയ്തിട്ട് എടുക്കുക, എന്നിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. സാധാരണ നമ്മൾ നൈറ്റി കട്ട് ചെയ്യാൻ എങ്ങനെയാണോ ഇടുന്നത് അതുപോലെ ഇട്ട് കൊടുക്കുക. ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അയൺ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇടയിലൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ രണ്ടാമത്തെ പീസും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ പീസും മേലേക്ക് മേലെ വെച്ച് കൊടുക്കുമ്പോൾ അയൺ ചെയ്തിട്ട് വേണം വെക്കാൻ. അത് മാത്രം ശ്രദ്ധിക്കണം. കാരണം നമ്മളുടെ എത്രയായാലും ഇടയിൽ കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അത് ഫുള്ളായിട്ട് നിർത്തിയിട്ടിട്ട് തന്നെ അയൺ ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം വരുന്നതൊക്കെ ഒപ്പാക്കി വെച്ചിട്ട് വിരിച്ചിട്ട് കൊടുക്കുക. മൂന്നാമത്തെ പീസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എടുത്തിട്ടുള്ള നൈറ്റി ബിറ്റിൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്നുള്ളത് ശ്രദ്ധിക്കണം. ഇപ്പോൾ ബാക്ക് സൈഡിലിത് തല കീഴായിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ഇപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ കട്ട് ചെയ്തിട്ട് രണ്ട് ഭാഗവും ഒരേപോലെ ആയിട്ട് വെച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ തല തിരിഞ്ഞ പോലെ ആയിട്ട് വരും. അപ്പോൾ ഇതാ നാലാമത്തെ പീസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും നൈറ്റ് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ 4-5 പീസ് ഒരുമിച്ചിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് കട്ടിങ് എളുപ്പത്തിൽ കഴിയും. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നെക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ട് തയ്ച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാ 4 പീസ് ഞാൻ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ലെങ്ത്ത് കട്ട് ചെയ്യാറില്ല. നൈറ്റി ബിറ്റിൽ കിട്ടുന്ന 2.90-ൻ്റെ ബിറ്റിൽ കിട്ടുന്ന ലെങ്ത്ത് ഫുള്ളായിട്ട് എടുക്കാറുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. അത്രയും ഞാൻ കട്ട് ചെയ്യാറുള്ളൂ. കാരണം ഇത് എത്രയായാലും നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ചുരുങ്ങൂലോ. അപ്പം അതുകൊണ്ട് ലെങ്ത്ത് തീരെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറില്ല. ഇനി ഇതിൽ നൈറ്റിയുടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതപ്പോൾ മെഷർമെൻറ്റ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് താഴത്ത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇതുപോലെ തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യണ നേരത്തോ അതല്ലെങ്കിൽ ഇപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ലെവലാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ പീസും ഒരുമിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതിനുള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഓണാക്കി കഴിഞ്ഞാൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ? ഞാൻ ഇനി ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ കോട്ടൺ നൈറ്റി ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിക്കാം. ചുരിദാറൊക്കെ ആണെങ്കിൽ ഇതുപോലെ മൂവ് ചെയ്യിക്കരുത്. നിങ്ങൾ ആ ഒരു ഇതിനനുസരിച്ച് നീങ്ങി നീങ്ങി കട്ട് ചെയ്തെടുക്കുക.
ഞാനിപ്പോൾ ക്യാമറ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് കട്ട് ചെയ്തെടുത്തത്. കണ്ടോ, ഇപ്പോൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൈക്കുഴിയും ചെസ്റ്റും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെ 3 നൈറ്റിയും 3 വീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് ഇനി തയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒപ്പം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇതാണ് കൈക്ക് നമുക്ക് ബാക്കി കിട്ടിയിട്ടുള്ളത്. തടിയുള്ളവർക്കാകുമ്പോൾ വളരെ കുറച്ച് മെറ്റീരിയലേ നമുക്ക് ബാക്കി കിട്ടുള്ളൂ. ഇപ്പം നെക്കൊന്നും ഡിസൈൻ ചെയ്യാനുള്ളതൊന്നും ഈ 2.90-ന്റെ കിട്ടില്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ 3.20-ന്റെ ബിറ്റ് വാങ്ങിച്ചാലേ നമുക്കങ്ങനെ നെക്കൊക്കെ ഡിസൈൻ ചെയ്യാൻ ഇതിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് വണ്ണമുള്ളവർക്ക് ഇതാ ഇതുപോലെ കിട്ടുള്ളൂ. ഇവിടെ ഒരു പീസ് യോജിപ്പിച്ച് കൊടുക്കേണ്ടി വരും. അതുപോലെ ലെങ്ത്ത് കൂട്ടാൻ അടിയിലും വെച്ച് കൊടുക്കേണ്ടി വരും. ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കൈ ലെങ്ത്ത് അധികം വേണ്ടാന്നുള്ളവർക്ക് ഇതാ ഈ ഒരു പീസ് വെച്ചിട്ട് തന്നെ ലെങ്ത്ത് എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ വിരലിന് വേദന ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെവർക്കൊക്കെ ഇങ്ങനത്തെ റോട്ടറി കട്ടർ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ കത്തിര വെച്ചിട്ട് ഒരുപാട് കട്ടിയുള്ളതൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ വേദന വരില്ലേ, ഈ ഒരു സാധനം ഉപയോഗിക്കുമ്പോൾ അങ്ങനത്തെ വേദനയൊന്നും ഉണ്ടാവില്ല. കൈവേദന ഉള്ളവർക്ക് തീർച്ചയായിട്ടും വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.